പുതിയ സ്ഥലങ്ങളെയും ആളുകളെയും കാണാൻ വേണ്ടി നസറുദ്ദീൻ മുല്ല ദൂരയാത്രകൾ നടത്തുക പതിവായിരുന്നു. ഒരു ദിവസം രാവിലെ അദ്ദേഹം വീട്ടിൽ നിന്നും തന്റെ കഴുതപ്പുറത്ത് യാത്ര തിരിച്ചു. അദ്ദേഹം ഒരു തോൾസഞ്ചിയിൽ കുറച്ചു വസ്ത്രങ്ങളും ഭക്ഷണവും കരുതിയിരുന്നു. ദിവസം മുഴുവൻ മുല്ല യാത്ര ചെയ്തു. രാത്രിയായി. അദ്ദേഹം ഒരു വിശ്രമസ്ഥലം അന്വേഷിച്ചു. അപ്പോൾ അദ്ദേഹം ഒരു ശ്മശാനം കണ്ടു. നസറുദ്ദീൻ മുല്ലയ്ക്ക് പ്രേതത്തിലൊന്നും വിശ്വാസമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ ശ്മശാനത്തിൽ വിശ്രമിക്കാമെന്നു തീരുമാനിച്ചു. തന്റെ കഴുതയെ അദ്ദേഹം ശ്മശാനത്തിന്റെ ഗേറ്റിനടുത്തുള്ള ഒരു തൂണിൽ കെട്ടി. പിന്നെ ഭക്ഷണം കഴിച്ച് ശ്മശാനത്തിലെ ഒരു സ്ഥലത്ത് കിടപ്പായി. പെട്ടെന്ന് ഉറക്കവും പിടിച്ചു. ഏതാണ്ട് അർദ്ധരാത്രിയായി. എന്തോ ശബ്ദം കേട്ട് നസറുദ്ദീൻ മുല്ല ഉണർന്നു. എഴുന്നേൽക്കാതെ ശ്രദ്ധിച്ചു. ആ ഉയർന്ന സ്ഥലത്ത് കിടന്ന് ചുറ്റിനും നോക്കി. മൂന്നുപേർ ശ്മശാനത്തിലേക്ക് വരുന്നത് കണ്ടു. അവരുടെ കയ്യിൽ ചുറ്റികകളും കത്തികളുമുണ്ടായിരുന്നു. കള്ളന്മാരാണെന്ന് അദ്ദേഹത്തിനു മനസ്സിലായി. അവർ വന്നിരിക്കുന്നത് ശവക്കല്ലറകൾ തുറന്ന് ശവത്തിന്മേലുള്ള ആഭരണങ്ങൾ മോഷ്ടിക്കാനാണ്. അവർ അടുത്തെത്തിയപ്പോൾ മുല്ല പെട്ടെന്ന് എഴുന്നേറ്റു. എന്നിട്ട് ഒറ്റ അലർച്ച, "ആരാണ് നിങ്ങൾ? എന്താണ് ഇവിടെ ചെയ്യുന്നത്?" വന്നവർ ഞെട്ടിപ്പോയി. അവർ വന്ന വഴിയിൽ തന്നെ തരിച്ചു നിന്നു. കുറച്ചു സമയം കഴിഞ്ഞ് അതിലൊരാൾ ചോദിച്ചു, "നിങ്ങളാരാണ്?" "ഞാനൊരു പ്രേതമാണ്," മുല്ല പറഞ്ഞു. "എന്നെ ഇന്നലെ കുഴിച്ചിട്ടതേയുള്ളൂ. കല്ലറയ്ക്കകത്ത് ഭയങ്കര ചൂട്. അല്പം കാറ്റു കിട്ടാൻ വേണ്ടി ഞാൻ പുറത്തിറങ്ങിയതാണ്." മൂവരും അനങ്ങാൻ കഴിയാതെ നിന്നു. മുല്ല തുടർന്നു, "ഞങ്ങൾ പ്രേതങ്ങൾക്ക് ജീവനുള്ള മനുഷ്യരെ ഇഷ്ടമല്ല. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് ഇവിടെ നിന്ന് പോവണം. ഇല്ലെങ്കിൽ നിങ്ങളെ ഞാൻ കല്ലറകളിലൊന്നിൽ തള്ളിയിടും." അവരാകെ ഭയന്നു ഓടാൻ തുടങ്ങി. നസറുദ്ദീൻ മുല്ല പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞു, "ഗേറ്റിൽ ഒരു കഴുത നിൽപ്പുണ്ട്. അതും ഒരു പ്രേതമാണ്. അടുത്തു ചെന്നാൽ അത് നിങ്ങളെ തൊഴിച്ചു കൊല്ലും." അവർ ആവുന്നത്ര വേഗത്തിൽ ദൂരേക്ക് ഓടി. അവർ കഴുതയെ നോക്കിയതുപോലുമില്ല. നസറുദ്ദീൻ മുല്ല ഹൃദയം നിറഞ്ഞു ചിരിച്ചു. പിന്നെ ഉറങ്ങാൻ കിടന്നു.